നമസ്തേ. ഇരുപത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. ഇടവം, മിഥുനം, തുലാം, കുംഭം രാശിക്കാർക്ക് ശുഭവും കന്നി രാശിക്കാർക്ക് മധ്യമവും മേടം, മകരം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം, ചിങ്ങം, വൃശ്ചികം, ധനു, മീനം രാശിക്കാർക്ക് കഠിന ദോഷവുമുള്ള സമയമാണ്. നല്ല ഈശ്വരാരാധനയൊക്കെ നടത്തിയാൽ ഈ കഠിന ദോഷമൊക്കെ കുറയും. അപ്പോൾ അത് അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ ഇനി രണ്ട് കമൻറ്റിലേക്ക് വരാം. ഒന്ന്, വീട്ടിൽ ആമ വന്നാൽ കുഴപ്പമുണ്ടോയെന്നോ? ഒരു കുഴപ്പമില്ല, ആമ വന്നോട്ടെ, അതാ എൻ്റെ ഇഷ്ടത്തിന് പൊക്കോട്ടെ. അതിനെ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അത് വേറെ ദോഷകരമായിട്ടൊന്നും പറയുന്നില്ല. അതിനെ ഉപദ്രവിക്കേണ്ട, അതങ്ങോട്ട് വന്നിട്ട് പൊക്കോളും. അല്ലെങ്കിൽ അതിനെ എവിടെയെങ്കിലും സുരക്ഷിതമായ സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് വിട്ടേക്കുക, അല്ല വെള്ളമൊക്കെ ഉള്ളിടത്തേക്ക് കൊണ്ടുവന്ന് വിട്ടിരിക്കുക, അല്ല തോട്ടിലോ ഒക്കെ കൊണ്ടുവന്ന് വിട്ടിരിക്കുക വിട്ടേക്കുക. വേറെ യാതൊരു കുഴപ്പവും അതുകൊണ്ടില്ല. രണ്ട്, വീട്ടിൽ എള്ളുകഴി കത്തിക്കാമോ എന്നാണ് അടുത്തൊരു ചോദ്യം. തീർച്ചയായും നിങ്ങൾക്ക് വീട്ടിൽ എള്ളുകഴി കത്തിക്കാം, ഒരു കുഴപ്പമില്ല. എള്ളുകഴി കത്തിക്കുന്നത് ദോഷകരമായ കാര്യമൊന്നുമല്ല, ധൈര്യമായിട്ട് കത്തിക്കാം, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. മൂന്നാമത്, മരണം നടന്നാൽ അമ്പലത്തിൽ പോകാൻ പറ്റില്ലാത്തത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യമുണ്ട്. അതിൻ്റെ ഉത്തരം ഞാൻ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞിരുന്നു വീഡിയോയിൽ. അപ്പം എൻ്റെ വീഡിയോ പൂർണ്ണമായും കേൾക്കാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരങ്ങൾ കിട്ടാത്തത്. അപ്പം അങ്ങനെ അത് വീണ്ടും വീണ്ടും എപ്പോഴും എപ്പോഴും പറയാമെന്ന് പ്രായോഗികമല്ല. ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് ഞാൻ ഇതിൻ്റെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടത് പഴയ വീഡിയോ എടുത്തിട്ട് ഒന്ന് കേൾക്കുക. നക്ഷത്രഫലത്തിൻ്റെ വീഡിയോ രണ്ട് മൂന്ന് ദിവസത്തിനുണ്ട്, അതൊന്ന് കേട്ടോ. അപ്പം അതിനകത്ത് ഞാനത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് വീണ്ടും കുറേ കഴിഞ്ഞിട്ട് ചോദ്യമാണെങ്കിൽ അത് ശരിയാണ്. പക്ഷേ വീണ്ടും അപ്പോൾ തന്നെ അതിന് മറുപടി പറയുന്നതിൽ അർത്ഥമില്ല. പഴയ വീഡിയോകൾ കേൾക്കുക കേട്ടോ. കമൻറ്റുകൾ എല്ലാവരും ചോദിക്കുക. ഇട്ട കമൻറ്റുകൾ ഉടൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ വീണ്ടും ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പ്രായോഗികമായി കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് വീഡിയോസ് നിരന്തരമായി കാണാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരുടെ കമൻറ്റുകൾക്കാണ് മറുപടി പറയുന്നതെങ്കിൽ നമ്മളത് കേൾക്കുമ്പോൾ നമ്മുടെ സംശയങ്ങൾ മാറും എന്ന് മനസ്സിലാക്കുക. കൂടാതെ പുതിയ അറിവുകൾ നമുക്ക് കിട്ടുകയും ചെയ്യും. ചിലർ ആ രാശിഭാഗം മാത്രം കാണുന്നതുകൊണ്ടാണ് കുഴപ്പം. മൊത്തം കേട്ടാൽ നിങ്ങളുടെ പല കാര്യങ്ങൾക്കും ഗുണം കിട്ടും. അപ്പോൾ അതനുസരിച്ച് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക്, വിശദമായ നക്ഷത്രഫലത്തിലേക്ക് വരാം. മേടം രാശി. മേടം രാശി എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്ക് ശനി പന്ത്രണ്ടിലും കേതു അഞ്ചിലും വ്യാഴം മൂന്നിലുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. ഏഴര ശനി കാലഘട്ടമൊക്കെയാണ്, അതിൻ്റെ ദോഷങ്ങളൊക്കെ ഉണ്ട്. അത് പന്ത്രണ്ടിൽ ശനി സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അങ്ങനെയൊക്കെ ഉള്ളൊരു സമയം ഉള്ളത് കൊണ്ട് ആണ്, അങ്ങനെയുള്ള സമയം കൂടെയാണ്, കാലഘട്ടം കൂടെയാണ്. അതിൽ തന്നെ ഈ ദോഷ ദിവസം ദോഷകരമായ ദിവസം കൂടെയാണ്. അതുകൊണ്ട് വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും സംശയവുമൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. ആരോഗ്യകാര്യം ഒട്ടും അനുകൂലമല്ല. ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങൾ ഒക്കെ ഉണ്ടാകും. പൊതുവെ ആരോഗ്യം, എല്ലാ കാര്യത്തിലും ആരോഗ്യമൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെ, മനസ്സ് ബുദ്ധിയൊന്നും അത്ര അനുകൂലമല്ല. മാതൃസ്ഥാനീയരും പിതൃസ്ഥാനീയരും അത്ര അനുകൂലമായിരിക്കില്ല. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനും പ്രയാസമുള്ളൊരു ദിവസമാണ്. ആസ്തമ, മാനസികമായ അസ്വസ്ഥതകൾ, വൃക്കരോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയർ ഒരിക്കലും അനുകൂലമല്ല. കടബാധ്യത വർദ്ധിക്കുന്ന സമയമാണ്. അപകടങ്ങളുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതുകൊണ്ട് അതിൻ്റെ മേന്മയൊക്കെ ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളി അനുകൂലമാണെങ്കിലും മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാകുവാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. തൊഴിൽ മേഖലയിലും അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നും മനസ്സിന് വിഷമകരമായ ചില സം അവസ്ഥകളുണ്ടാവാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവർക്ക് പത്തിൽ രാഹു ആണ് സഞ്ചരിക്കുന്നത്. തൊഴിൽ മേഖലയിലൊക്കെ ഗുണകരമാണെങ്കിൽ പോലും ഒന്ന് ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. തൊഴിലിൽ ചില തടസ്സങ്ങൾ, വേണ്ടതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യക്കുറവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക തൊഴിൽ മേഖലയിൽ. എങ്കിലും ഇടവം രാശിക്കാർക്ക് പൊതുവെ ഗുണകരമായ ദിവസമാണ്. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയൊന്നും ഉണ്ടാവില്ല. സംശയമൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് കഴിയും. ആരോഗ്യ കാര്യത്തിലും മേന്മ പൊതുവേ ഉണ്ട്. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. കടബാധ്യത ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാം. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഇടവം രാശിക്കാർ ഉപയോഗിക്കണം. കാരണം വാക്കുകൾ മൂലം ചില ശത്രുതാ ദോഷമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ തന്നെ ശത്രുക്കളാകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ദിവസം മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ കിട്ടുന്നതിനുള്ളൊരു സാഹചര്യമുണ്ട്. തൊഴിൽ മേഖലയിൽ മേന്മയുള്ളതാണ്. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും തൊഴിലാളികളുടെയും ഒക്കെ ഒരു സഹകരണം ഉണ്ടാകാം, ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ. പക്ഷേ തൊഴിലാളികളിൽ നിന്ന് അത്ര മേന്മ പ്രതീക്ഷിക്കരുത്, ചില പ്രയാസങ്ങളുണ്ടാവാം. എങ്കിലും പൊതുവെ അനുകൂലമായിരിക്കും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്.
ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ ഒട്ടും അനുകൂലമായ സമയമല്ല. കർമ്മ മേഖലയിൽ രാഹുവൊക്കെ സ്ഥിതി ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അവിടെ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ലഹരി ഉപയോഗിക്കുന്നത് ദോഷം ചെയ്യും എന്നുള്ളതുകൊണ്ട് അത് പരമാവധി ഒഴിവാക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്ക് ശുഭകരമായ ദിവസമാണ്. പക്ഷേ അവർക്ക് ജന്മത്തിൽ വ്യാഴവും പത്തിൽ ശനിയും രാഹു ഒമ്പതിലും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഭാഗ്യക്കുറവുള്ള കാലഘട്ടം. അതേപോലെ കണ്ടകശനിയുടെ തൊഴിൽ മേഖലയിൽ പ്രയാസങ്ങളുള്ള കാലഘട്ടം. ജന്മത്തിൽ വ്യാഴമാണ്, ആരോഗ്യകരമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കില്ല. ഇങ്ങനെ പല പ്രയാസങ്ങളും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണെങ്കിലും ഈ ദിവസം മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായിരിക്കും. എങ്കിലും അവർക്ക് ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ഉണ്ടാകും. പിത്തവാത രോഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉഷ്ണസംബന്ധമായ ചില പ്രശ്നങ്ങൾ, നേത്രരോഗങ്ങൾ ഒക്കെ ഉള്ളവരും ശ്രദ്ധിക്കുക. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവ് മിഥുനം രാശിക്കാർക്ക് അനുഭവപ്പെടും. അതുപോലെ മനസ്സും ബുദ്ധിയൊന്നും അത്ര വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃ പിതൃസ്ഥാനീയരും അനുകൂലമായിരിക്കില്ല. ഒരു അഭിപ്രായ സ്ഥിരത എല്ലാ കാര്യത്തിലും ഉണ്ടാകില്ല. ജലദോഷം, ആസ്മ, മാനസികമായ അസ്വസ്ഥത ഒക്കെ ഉണ്ടാകുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യത കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. വാക്കുകളൊക്കെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. പുതിയ സുഹൃത്തുക്കളെയൊക്കെ സൃഷ്ടിക്കാൻ കഴിയുന്ന ദിവസമാണ്. അതേപോലെ തന്നെ മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു തീർക്കാനും കൂടെ ശ്രമിക്കാവുന്ന ഒരു ദിവസമാണ് ഈ ദിവസം. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, വാക്കുകൾ ഇതൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ജീവിത പങ്കാളി അനുകൂലമാണ്. എന്നാൽ മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ സാമ്പത്തിക കാര്യത്തിലുണ്ടാകാം. സാമ്പത്തിക കാര്യത്തിൽ ചില നഷ്ടങ്ങളും വരുന്നതിനുള്ള സാധ്യത ഉള്ള സമയം ആണ്. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിലാളികളിൽ നിന്ന് അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവും. സ്വന്തം സ്ഥാപനം നടത്തുന്നവരൊക്കെ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹപ്രവർത്തകർ, മേലുദ്യോഗസ്ഥരൊന്നും ഇവർക്ക് അനുകൂലമായിരിക്കില്ല. ഇനി കർക്കിടകം. കർക്കിടകൻ രാശിക്ക് കഠിന ദോഷമുള്ള സമയമാണ്. വളരെ ദൈവാധീനം ഉണ്ടാക്കാനായിട്ട് വളരെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ദിവസമാണ്. ക്ഷേത്ര ദർശനം, നാമജപമൊക്കെ വളരെ കൃത്യമായി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം.
കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. എങ്കിലും എല്ലാ കാര്യത്തിലും അവർക്കൊരു ആത്മവിശ്വാസക്കുറവും അലസതയും ഉണ്ടാവും. ഒന്നും വേണ്ടതുപോലെ ചെയ്യാനായിട്ട് തോന്നില്ല, സംശയമുണ്ടാകും. എല്ലാ കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു രീതി അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. ആസ്തമ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ സംബന്ധമായ അസുഖങ്ങൾ, ഗർഭാവസ്ഥയിലുള്ളവർ ഇവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ സഹോദര സ്ഥാനികരൊന്നും അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ധനസംബന്ധമായൊക്കെ വേണ്ടപ്പെട്ടവരുമായി കലഹമുണ്ടാകുവാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. അപകടങ്ങളുണ്ടാകാനുള്ളൊരു സാധ്യത കാണണം. അമിതമായ ആത്മവിശ്വാസത്തോടെ ഒന്നും ചെയ്യരുത്. പൊതുവെ ആത്മവിശ്വാസം കുറവായിരിക്കും ഇവർക്ക്. എങ്കിലും ചില സമയത്ത് ഈ അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയം ആയതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ഇച്ചിരി ആത്മവിശ്വാസമൊക്കെ തോന്നും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകൾ മൂലം ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടുള്ളവർ പോലും ശത്രുക്കളാകുന്ന ഒരു ദിവസമായിരിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി ഇടപെടാതിരിക്കുക. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ശബ്ദമോ ബഹളമോ കേട്ടാൽ ഓടിപ്പോയി അതിനകത്ത് നോക്കേണ്ട കാര്യമില്ല. കാരണം അത് ദോഷകരമായി വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ അവിടെ ഉപകാരം ചെയ്യാനും പറ്റിയെന്ന് വരില്ല. അങ്ങനെ ഒരു ഉപകാരം ചെയ്യാൻ പറ്റാത്ത സ്ഥലത്ത് പോയി നോക്കി നമ്മളൊരു തടസ്സമായി മാറുന്ന അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം കർക്കിടകക്കൂറുകാർ ഈ ദിവസം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ വളരെ പ്രയാസമുണ്ടാകുന്ന ദിവസമാണ്. മക്കളുമായിട്ട് ചെറിയ കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ചെറുതായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. സഹപ്രവർത്തകർ ഒട്ടും അനുകൂലമല്ല. ഇവർക്ക് വ്യാഴം പന്ത്രണ്ടിലും എട്ടിൽ രാഹുവും ഒമ്പതിൽ ശനിയും രണ്ടിൽ കേതുവും ഒക്കെ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കർക്കിടകക്കൂറുകാർക്ക്. അപ്പോൾ കഠിന ദോഷം പൊതുവേ ഈ ദിവസം മാത്രമല്ല, പൊതുവെ കുറച്ച് കാലഘട്ടത്തേക്കും കൂടെ ഉണ്ടാകുന്ന സമയം കൂടെയാണ്. അപ്പോൾ ഈ ദിവസം കൂടെ അനുകൂലമല്ലെങ്കിൽ വളരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അതുകൊണ്ട് അങ്ങനെ വളരെ ശ്രദ്ധിക്കുക തന്നെ ചെയ്യുക. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് കഠിനദോഷമാണ്. അവർക്ക് എട്ടിൽ ശനി സഞ്ചരിക്കുന്നു, ജന്മത്തിൽ കേതു സഞ്ചരിക്കുന്നു. അപകടങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ജാതകമൊന്ന് പരിശോധിച്ചിട്ട് ജാതകത്തിലെ ശനി എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കി അതിന് വേണ്ട പരിഹാരകർമ്മങ്ങൾ ചെയ്യുന്നത് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതാണ്. ഇടയ്ക്ക് ഗണപതി ക്ഷേത്രത്തിലൊക്കെ പോകുന്നതും വളരെ നന്നായിരിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ജാതകം നോക്കിയാലാണ് പരിഹാരകർമ്മങ്ങൾ പറയാൻ കഴിയൂ. അതുകൊണ്ടാണ് ഞാൻ ഈ പരിഹാരങ്ങളൊന്നും പറയാതിരിക്കുന്നത്. കാരണം ജാതകത്തിലും കൂടെ അനുകൂലമായ കാര്യങ്ങളിൽ കൂടെ യോജിപ്പിച്ച് പരിഹാരകർമ്മങ്ങൾ പറയുന്നതാണ് അനുകൂലം എന്നുള്ളത് കൊണ്ടാണ് ഈ പരിഹാരം പറയാത്തത്. അല്ലാണ്ട് പരിഹാരകർമ്മങ്ങൾ ചെയ്താൽ ചിലപ്പോൾ പരിഹാരകർമ്മങ്ങൾ കൊണ്ട് ഫലം കിട്ടിക്കൊള്ളണം എന്ന് പറയാനായിട്ട് പറ്റില്ല. പൊതുവെ ഒരാത്മവിശ്വാസക്കുറവ് ചിങ്ങക്കൂറുകാർക്കുണ്ടാകും. എല്ലാ കാര്യവും അലസത മൂലം മാറ്റിവെക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കലഹങ്ങൾ ഉണ്ടാകും. കുടുംബത്തിലൊക്കെ ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത നമുക്കുണ്ട്. ശത്രുദോഷമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കടബാധ്യത വർദ്ധിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഓടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപകടകരമായ തൊഴിൽ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരും സുരക്ഷാ മാർഗങ്ങളെല്ലാം സ്വീകരിച്ചിട്ട് ആ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കാൻ ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക തന്നെ ചെയ്യും. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കണം. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ അനുകൂലമല്ല. ജീവിത പങ്കാളി അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. മക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നടന്നു കിട്ടും. തൊഴിൽ മേഖലയിൽ അത്ര മേന്മയില്ല. തൊഴിലാളികളും മേലുദ്യോഗസ്ഥരൊന്നും അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും ചിങ്ങക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗം. ഏഴിൽ ശനി സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സമൊക്കെ വരുന്ന കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. അതുപോലെ കർമ്മ രംഗത്ത് വ്യാഴം സഞ്ചരിക്കുന്നു, അതും അത്ര അനുകൂലമല്ല. പന്ത്രണ്ടിൽ കേതു നഷ്ടം വരുന്ന കാലഘട്ടമാണ്, ധനനഷ്ടമൊക്കെ വരുന്ന കാലഘട്ടമാണ്. അപ്പം അങ്ങനെ ഒരു കാലഘട്ടമാണെങ്കിലും ആണ് ഈ സമയം ഗുണദോഷ സമ്മിശ്രവുമാണ്. അപ്പോൾ ഇത് ഗുണമാക്കണമെങ്കിൽ നന്നായിട്ട് ഈശ്വരാധീനം ഉണ്ടാക്കണം എന്നർത്ഥം. എങ്കിലും പൊതുവെ ആത്മവിശ്വാസമൊക്കെ കന്നിക്കൂറുകാർക്കുണ്ടാകും. സ്വന്തം കാലിൽ നിൽക്കുവാനുള്ളൊരു കഴിവുണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. ആരോഗ്യകാര്യത്തിലൊക്കെ കന്നിക്കൂറുകാർക്ക് മേന്മയുണ്ടാകും. എന്നാൽ മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല, ബുദ്ധി അത്ര അനുകൂലമല്ല, അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. ചില കാര്യം കാലത്തെ പറഞ്ഞത് വൈകിട്ട് മാറ്റി പറയേണ്ടി വരുന്നതായ ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കടബാധ്യത വരാനും സാധ്യതയുണ്ട്. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതുകൊണ്ട് മറ്റുള്ളവരിൽ നിന്നുള്ള ചില നേട്ടങ്ങൾ വാക്കുകൾ മൂലം ഉണ്ടാക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. കഫരോഗങ്ങൾ ഉണ്ടാകും, വായുകോപം ഉണ്ടാകും. കേസ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ കൂടുതൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ ചില തൊഴിൽ സഹപ്രവർത്തകരിൽ നിന്ന് കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. തുലാം രാശി. തുലാം രാശിക്ക് ഗുണകരമായ ഒരു ദിവസം തന്നെയാണ്. പക്ഷെ മനസ്സും ബുദ്ധിയും അത്ര അനുകൂലമല്ല. ഈ മനസ്സും ബുദ്ധിയും അത്ര അനുകൂലമല്ലാത്ത ദിവസമായതുകൊണ്ട് ചില കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്യാൻ കഴിയാത്തതിൻ്റെ ചില പ്രയാസങ്ങളുണ്ടാവും. എങ്കിലും പൊതുവെ അവർക്ക് എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസമൊക്കെ ഉള്ള സമയമാണ്. സ്വന്തം കഴിവിലൊരു വിശ്വാസം ഉണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആരോഗ്യ കാര്യങ്ങൾ മേന്മയുണ്ടാകും. ഒരു അഭിപ്രായ സ്ഥിരത കുറവ് ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടും. ഇപ്പോൾ പറഞ്ഞത് പിന്നെ പറയാത്തൊരവസ്ഥയൊക്കെ തുലാം രാശിക്കാർക്ക് ഉണ്ടാവും. സഹോദര സ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമാണ്. ആരോഗ്യകാര്യം അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം വളരെ കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ തുലാം രാശിക്കാർക്ക് കുറച്ചു കൊണ്ടുവരാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വാക്കുകൾ മൂലം ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. അതേപോലെ പുതിയ സുഹൃബന്ധങ്ങൾ സൃഷ്ടിക്കാനായിട്ട് കഴിയും. പുതിയ വിദ്യാകാര്യങ്ങൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. കുടുംബത്തിലും ഒരു സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാവും. പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാവും ഉണ്ടാകും. അതേപോലെ സ്വന്തമായിട്ട് തൊഴിൽ നടത്തുന്നവർക്ക് ആ തൊഴിൽ മേഖല വികസന പ്രവർത്തനങ്ങൾ തൊഴിൽ മേഖലയിൽ നടത്തുവാനായിട്ട് വളരെ സഹായിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽ മേഖല വികസനമൊക്കെ നടത്താൻ കഴിയും. അങ്ങനെ പൊതുവെ തൊഴിൽ മേഖല ഒന്ന് ശ്രദ്ധിച്ചാൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് തുലാം രാശിക്കാർക്ക്. അതുകൊണ്ട് തൊഴിൽ മേഖലയിൽ ഒരു ഉന്നതി ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അഞ്ചിൽ രാഹു സഞ്ചരിക്കുന്നൊരു കാലഘട്ടമാണ് അവർക്ക്. അപ്പോൾ ഈ പൂർവ്വപുണ്യത്തിൻ്റെ ഒരു കുറവുള്ളത് കൊണ്ട് നന്നായി നാമം ജപിക്കാനും ഈശ്വരാരാധന നടത്താനും ഒക്കെ ശ്രമിക്കുന്നത് നന്നായിരിക്കും. അത് വളരെ നല്ലതാണ്. ഇനി വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. നാലില് രാഹു, അഞ്ചില് ശനി, എട്ടില് വ്യാഴം, പത്തിൽ കേതു, ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സമയമാണ് വൃശ്ചികക്കൂറുകാർക്ക്. ഈ കാലഘട്ടം തന്നെ ഒട്ടും അനുകൂലമല്ലാതെ നിൽക്കുന്നതാണ്.
എങ്കിലും അങ്ങനെയൊക്കെ ആണെങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ ഈ ദിവസം അനുകൂലമായിട്ട് പ്രവർത്തിക്കും. മാതൃസ്ഥാനികരുടെ ഒരു സഹകരണം ഒക്കെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. എന്തൊക്കെയാണെങ്കിലും ഉറച്ച ഒരു തീരുമാനമെടുക്കാനും ഈ ദിവസം കഴിയും. എന്നാൽ പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസക്കുറവ്, അലസത, എല്ലാ കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റി വയ്ക്കുന്ന ഒരു പ്രശ്നം ഒക്കെ ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യത ഉണ്ട്. വൃശ്ചിക രാശിക്കാർക്ക് കടബാധ്യതയൊക്കെ വരാനുള്ളൊരു സമയമാണ്. അതേപോലെ അപകടങ്ങളൊക്കെ ഉണ്ടാവും. ആൾ വളരെയധികം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായിട്ട് കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും സഹായത്തിനുണ്ടാകും എന്ന് പ്രതീക്ഷിക്കരുത് ഈ സമയത്ത്. മറ്റുള്ളവരിൽ നിന്ന് സഹായം കിട്ടാൻ അനുകൂലമായൊരു സമയമല്ല വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ബന്ധുക്കളാണെങ്കിലും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വൃശ്ചികം രാശിക്കാർക്കുണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാവും. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. കഫരോഗങ്ങളൊക്കെ പ്രയാസം ഉണ്ടാക്കും. ജീവിത പങ്കാളി അനുകൂലമല്ല. അതേപോലെ മക്കളും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിലും ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. പൊതുവേ അനുകൂലമല്ലാത്ത ഒരു സമയമായതുകൊണ്ട് ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അനുചിതമായ ഒരു സുഹൃബന്ധത്തിലും വന്ന് വീഴാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യരുത്. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനു. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമുള്ള ഒരു ദിവസമാണ്. നാലിൽ ശനിയാണ്, ഒമ്പതിൽ കേതുവാണ്. ഭാഗ്യക്കുറവും കുടുംബ സ്വസ്ഥതക്കുറവും ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എങ്കിലും ചെറിയ ദൈവാധീനമൊക്കെ കിട്ടുകയും ചെയ്യുന്നൊരു ദിവസമാണ്. അതിൻ്റെ ഒരു മേന്മ കുറച്ച് നാമജപമൊക്കെ നടത്തിയാൽ ഉണ്ടാവുകയും ചെയ്യും. എങ്കിലും പൊതുവെ ഒരാത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധിയൊന്നും അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടുകൂടി ഒരു കാര്യം ചെയ്യാനായിട്ടും പ്രയാസമുള്ള ദിവസമായിരിക്കും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, വൃക്ക രോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. ധനപരമായ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ജീവിത പങ്കാളിയുമായുള്ള അഭിപ്രായ വ്യത്യാസം കാരണം കുടുംബത്തിലൊരു സ്വസ്ഥത കുറവായിരിക്കും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. മകരക്കൂറ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. മകരക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗമാണ്. ആറിൽ വ്യാഴം, ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്ന കാലം. എട്ടിൽ കേതു, ചില തടസ്സങ്ങൾ കാര്യങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ. രണ്ടിൽ രാഹു, സാമ്പത്തികമായ ചില പ്രയാസങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാം. അപ്പം അതൊക്കെ അങ്ങനെ വരുന്ന ആ കാര്യഘട്ട വരാവുന്നൊരു കാലഘട്ടമാണെങ്കിൽ ഈ ദിവസം ഒട്ടും അനുകൂലം കൂടെ അല്ലാത്തതുകൊണ്ട്, ദോഷകരമായതുകൊണ്ട് വളരെ ശ്രദ്ധ വേണം. ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. എല്ലാ കാര്യങ്ങളും നാളത്തേക്ക് നാളത്തേക്ക് എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. എല്ലാ കാര്യവും അലസത ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. മനസ്സ് ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഒരഭിപ്രായ സ്ഥിരത കാര്യമായിട്ടുണ്ടാവില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഗർഭാവസ്ഥയിലുള്ളവരും മകരം രാശിക്കാർ ഈ ദിവസം ഒന്ന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. അതേപോലെ ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ കരുതലുകളോടെ ഉപയോഗിക്കണം. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ച് പറഞ്ഞോളണമെന്നൊരു നിർബന്ധമില്ല. നമ്മളെ കുറേ വഴക്ക് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പൊക്കോട്ടെ, നമ്മൾ മിണ്ടാതെ നിന്ന് കേൾക്കുക. തിരിച്ച് പറഞ്ഞാലും അവരെ കുറുകാർക്ക് ഈ ദിവസം കൂടുതൽ ദോഷകരമായ അവസ്ഥ ഉണ്ടാവും. എന്തിനാ അവരവിടെ വായ കഴിക്കുമ്പോൾ അവർ പൊക്കോളും, നമ്മൾ മറുപടി പറഞ്ഞോളണമെന്നുള്ള നിർബന്ധമുണ്ടോ? ആ രീതിയിലേക്ക് മനസ്സിനെ കുറച്ച് നാളത്തേക്ക് മാറ്റാൻ മകരക്കുറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ലാത്ത ദിവസമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണെങ്കിലും മക്കളിൽ നിന്നൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാകും. അംഗീകാരങ്ങളൊക്കെ കിട്ടും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ജന്മത്തിൽ രാഹു, രണ്ടിൽ ശനി, ഏഴിൽ കേതു ഒക്കെ സഞ്ചരിക്കുന്നു. ഏഴര ശനികാലമാണ്. സാമ്പത്തികമായി വളരെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും ഈ ദിവസം കുംഭക്കൂറുകാർക്ക് വളരെ നല്ലതാണ്. പൊതുവെ അനുകൂലമായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ മേന്മയുണ്ടാകും, ആത്മവിശ്വാസം ഉണ്ടാകും, അലസതയില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എങ്കിലും മനസ്സും ബുദ്ധി അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് അമിതമായ ആത്മവിശ്വാസം അപകടമുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാതൃസ്ഥാനീയര് അത്ര അനുകൂലമല്ല, എന്നാൽ പിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ഗർഭാശയ സംബന്ധമായ അസ്വസ്ഥതയുള്ളവർ, ഗർഭാവസ്ഥയിലുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ആസ്തമ, മാനസികമായ അസുഖം ഇവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനികരൊന്നും അനുകൂലമല്ല. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്നതുകൊണ്ട് അതിൻ്റെ നേട്ടങ്ങൾ ഉണ്ടാകാൻ കഴിയും.
മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കുന്നതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. എന്നാൽ തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല, സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. എങ്കിലും മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചർച്ച നേട്ടങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഒരു കാരണവശാലും കുംഭൻ രാശിക്കാർ കുറച്ച് നാളത്തേക്ക് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്ന സമയമല്ല. കാരണം ഏഴര ശനി കാലഘട്ടമാണ്, രാഹു ജന്മത്തിൽ നിൽക്കുകയാണ്, ഏഴിൽ കേതു നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള കാലഘട്ടമൊക്കെ ഇങ്ങനെയുള്ള സുഹൃത്ത് ബന്ധമൊന്നും ഉണ്ടാവാതിരിക്കാൻ, അനുചിതമായ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. നാലിൽ വ്യാഴമാണ്, കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. പന്ത്രണ്ടിൽ രാഹുവാണ്, അനാവശ്യമായ ചെലവുകൾ, ത്വക്ക് രോഗങ്ങൾ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അത്ര അനുകൂലമെന്ന് പറയാൻ കഴിയുന്ന ഒരു സമയമല്ല. എങ്കിലും മീനക്കൂറുകാർക്ക് കഠിന ദോഷമാണ് ഈ ദിവസമെങ്കിലും മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ ആരോഗ്യകാര്യത്തിൽ വളരെ അധികം ശ്രദ്ധ വേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് വാത പിത്ത രോഗമുള്ളവർ. അതേപോലെ ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാകും, അലസത ഉണ്ടാവും, എന്തിനോടും ഒരു ദേഷ്യത്തോടെ പ്രതികരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകും. അതൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിട്ട് നിൽക്കും. അഭിപ്രായ സ്ഥലത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയരത്ര അനുകൂലമാണ്, കുഴപ്പമില്ല, സഹോദര സ്ഥാനീയർ അനുകൂല അനുകൂലമാണ് കേട്ടോ. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമായിരിക്കില്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങൾ മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നൊക്കെ ഉണ്ടാവും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു പൊതുഫലമാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് ചെയ്യാ പറയാവുന്നതാണ്. നമുക്ക് സ്വീകരിക്കാവുന്ന നിർദ്ദേശങ്ങളെല്ലാം സ്വീകരിക്കും. മറുപടി പറയേണ്ടതാണെങ്കിൽ അത് പരമാവധി പറയാനും ശ്രമിക്കും. വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് പരമാവധി ശ്രമിക്കുക. കാരണം ഇടയ്ക്ക് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാതെ വീണ്ടും ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് എങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ ചോദ്യങ്ങളാണെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്തിട്ട് മെസ്സേജ് കണ്ടില്ല എങ്കിൽ ചിലപ്പോൾ യാദൃശ്ചികമായി കാണാതെ പോകാമല്ലോ. കാണാതിരിക്കാൻ ശ്രദ്ധ കുറവാണ്. യൂട്യൂബിൽ കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം യൂട്യൂബിലെ കമൻറ്റാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്നുള്ളത് കൊണ്ട് യൂട്യൂബ് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പ്രാവശ്യം കമൻറ്റ് ചെയ്തിട്ട് മറുപടി കിട്ടിയില്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. രണ്ടാമത് എന്തായാലും എൻ്റെ ശ്രദ്ധയിൽ വരാതിരിക്കില്ല. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.